അഞ്ചു നേരത്തെ നിസ്കാരം കൃത്യനിഷ്ഠയോടെ ആര് നിർവഹിച്ചു പോരുന്നുവോ 5 ആദരവുകളാണ് അള്ളാഹു അവന് കൊടുക്കുന്നത്. അഞ്ചു നേരത്തെ നിസ്കാരത്തിന് 5 ബഹുമതിയാണ്. ഒന്നാമത്തെ ആദരവെന്താണ്? റഫ അല്ലാഹു അൻഹു ലീഖൽ ഐഷ്, ജീവിത പ്രാരാബ്ദങ്ങളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കും. കൃത്യമായി നിസ്കരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഒരു ജീവിത പ്രാരാബ്ദം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, ഒരു വിവാഹം നടത്തുക, കുട്ടികളെ പഠിപ്പിക്കുക, ഓലെ കെട്ടിക്കുക, ഓൽക്ക് താമസിക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെയല്ലേ ഇപ്പം നമ്മളൊരു പുരുഷായുസ് കൊണ്ട് ശരാശരി ഒരു മനുഷ്യൻ ചെയ്യണത്. പിന്നെ അപൂർവം കുറെ ആളുകൾ പള്ളി ഉണ്ടാക്കണ്, മദ്രസ ഉണ്ടാക്കണ്, വേറെ കുറെ സേവനങ്ങൾ ചെയ്യണ്, അതൊക്കെ ഉണ്ടാവും. ശരാശരി ഒരു മനുഷ്യന്റെ ജീവിത പ്രാരാബ്ദം പറഞ്ഞാൽ ഈ ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു ഏറ്റെടുക്കും. സമയമാവുമ്പോ നിങ്ങളെ കല്യാണം റെഡിയാവും, നിങ്ങൾക്ക് മക്കളുണ്ടാവും, അവരെ പഠിപ്പിക്കാനുള്ള വഴി അള്ളാഹ് കാണിച്ചു തരും, ഓൽക്ക് താമസിക്കാനുള്ള വീട് അള്ളാഹുത്താൽ ഒരുക്കി തരും, ഓലെ കെട്ടിക്കേണ്ട സമയമാകുമ്പോ അതിനുള്ള വിഭവങ്ങളൊക്കെ പടച്ചോൻ തരും, നിങ്ങൾ ലോൺ എടുക്കേണ്ടി വരൂല, ഒരാളെ മുമ്പിൽ വഷളാകേണ്ടി വരൂല. എന്ത് നിങ്ങൾ ചെയ്യണം? കൃത്യമായി നിസ്കരിച്ചു പോകണം. നിസ്കരിച്ചു പോയാൽ അള്ളാഹു താല അതിന് വഴി കാണിച്ചു തരും. സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണിത്. വീണ്ടും അവിടുന്ന് പറയുന്നു, രണ്ടാമത്തെ അള്ളാഹു നൽകുന്ന ആദരവെന്താണ്? റഫ അല്ലാഹു അൻഹു അദാബൽ ഖബ്രി. നമ്മളെ ചുറ്റും ഖബറുകളാണ്. ആ ഖബറിലെത്തുന്ന ദിവസം നമ്മൾക്ക് ചോദ്യം ചെയ്യാൻ മലക്കുകൾ വരും. അതിന് കൃത്യമായ ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഖിയാമത്ത് നാൾ വരെ അവിടെ അദാബുണ്ടാകും. ആ ഖബറിലെ അദാബിൽ നിന്ന് ഉയർച്ച കിട്ടുന്നത്, രക്ഷ കിട്ടുന്നത് കൃത്യമായി നിസ്കരിക്കുന്നവർക്കാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. മൂന്നാമത്തെ ആദരവ് വയുഅത്തില്ലാഹു കിതാബഹു ബിയമീനിഹി. നാളെ പരലോകത്ത് നമ്മളെ ജീവിത പുസ്തകം അള്ളാഹു തരുന്നൊരു സമയമുണ്ട്. നമ്മളെ വിചാരണക്കെടുക്കുന്നതിന്റെ തൊട്ടു മുമ്പ് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെ ലിസ്റ്റ് നമ്മളെ കയ്യിൽ തരുമ്പോൾ മുന്നിലൂടെ മലക്കുകൾ വന്ന് വലത് കയ്യിൽ കിതാബ് വെച്ച് തരുന്നവരുണ്ട്, പിന്നിലൂടെ വന്ന് ഇടത് കയ്യിൽ വെച്ച് പോകുന്ന ആളുകളുമുണ്ട്. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫയഖൂലു ഹാഉ മുഖറഉ കിതാബിയാ. വലത് കയ്യിൽ കിതാബ് കിട്ടിയ ആള് സന്തോഷാധിക്യത്താൽ ബന്ധുമിത്രാദികളടുത്തേക്ക് ഓടുന്ന എന്റെ കിതാബ് വായിച്ചു നോക്കിയത്. 10 A+ കിട്ടിയ കുട്ടികളെ സന്തോഷ, മാർക്ക് കണക്കൂട്ടാൻ നിൽക്കൂല. 10 A+ ആണെങ്കിൽ പിന്നെ അത് നാട്ടുകാരെ അറിയിക്കലാണ് ആദ്യത്തെ അജണ്ട. പിന്നെയാണ് ലാസ്റ്റ് മാർക്കൊക്കെ നോക്കുക.
ഇതേപോലെ പരലോകത്ത് വലത്തെ കയ്യിൽ ആ കിതാബ് കിട്ടിയെങ്കിൽ പിന്നെ വായിച്ചു നോക്കാനൊന്നും നേരല്ല, ജയിച്ചു പാസ്സാ. അപ്പൊ തുള്ളിച്ചാടി ബന്ധുമിത്രാദികളടുത്തേക്ക് ഓടുന്ന ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. വ അമ്മാമൻ ഊതിയ കിതാബഹു വറാ അൽഹിരിഹി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. പിന്നിലൂടെ മലക്കുകൾ ഇടത് കയ്യിൽ കിതാബ് വെച്ചു കൊടുത്ത മനുഷ്യൻ അട്ടഹസിക്കുകയാണ്, നിലവിളിക്കുകയാണ്. അള്ളാഹു പറയുന്നു, അവൻ നിലവിളിച്ചോട്ടെ. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. ദുന്യാവിൽ എന്തായിരുന്നു അവന്റെ പണി? കുടുംബത്തോടൊപ്പം ടൂറടിച്ച് നടക്കുകയായിരുന്നു, കടപ്പുറത്തുകൂടെ ഉലാത്തുകയാണ്, കൊടൈക്കനാലിലൂടെ സഞ്ചരിക്കുകയാണ്. മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുന്നുണ്ട്, ഇശാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്, സുബഹി ബാങ്ക് വിളിച്ചിട്ടുണ്ട്, അവൻ അതിന് ചെവി കൊടുത്തിട്ടില്ല. അവനിവിടെ ഉല്ലസിച്ച് നടക്കുകയായിരുന്നല്ലോ, ഇന്നവൻ അട്ടഹസിക്കട്ടെ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, ഏത് ഘട്ടത്തിലാണെങ്കിലും നിസ്കാരം ഖളാ ആക്കാൻ നമുക്ക് വകുപ്പില്ല. നമുക്ക് മതിയായ ദൂരം യാത്ര ചെയ്യുകയാണെങ്കിൽ മുന്തിച്ചും പിന്തിച്ചുമൊക്കെ ജമ്മാക്കാൻ അനുമതി തന്നിട്ടുണ്ട്. നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇരിക്കാനും അതിനും പറ്റാത്തവനെ കിടക്കാനും അനുവദിച്ചിട്ടുണ്ട്. ഏത് സ്ഥലത്തും ഒളു ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന് പരിഹാരമുണ്ട്. നിസ്കാരം ബുദ്ധിയുള്ള കാലത്തോളം ഉപേക്ഷിക്കാൻ അള്ളാഹു സമ്മതിച്ചിട്ടില്ല. എന്നിട്ടല്ലേ വയല് കേട്ട് തിരിച്ചുപോയി. ഇശാ നിസ്കരിക്കാതെ കിടക്കുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ഹതഭാഗ്യം എന്താണ്? അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ബിസ്മില്ലാ. നമ്മളെ വക്കറ്റ് ഇങ്ങനെ വരികയാണ്. അപ്പൊ എല്ലാവരും നല്ല സംഭാവന, ഇത് നമ്മളെ വയലിന്റെ പരിപാടിക്കൊക്കെ വേണ്ടിയുള്ള സംഭാവനയാണ്, എല്ലാവരും ഇട്ട് കൊടുക്കുക. നിസ്കാരം നമ്മൾ ഒഴിവാക്കരുത്. നാലാമത്തെ ആദരവെന്താണ്? വയമുറു അല സിറാത്തി കൽ ബർഖി. നാളെ പരലോകത്ത് സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നരകത്തിന്റെ മേലട്ടൊരു പാലുണ്ട്, അയിമക്കൂടെ കടന്നു പോകണം. ആ പാലത്തിൽ നിന്ന് താഴേക്ക് വീണാലെത്തുന്നത് നരകമാണ്. സ്വർഗത്തിൽ പോകുന്ന മുഴുവൻ ആളുകളും നരകത്തിന്റെ ഭയാനകത, ഭീകരത കാണണം. ഇതിനു വേണ്ടി കൂടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ നമ്മളെ വഴി നടത്തുന്നത്. ആ പാലം വിട്ടുകിടക്കുമ്പോൾ അതാ മിന്നൽ വേഗത്തിൽ, പ്രകാശത്തിന്റെ വേഗതയിൽ പാലം വിട്ടുകിടക്കാൻ കൃത്യമായി നിസ്കരിച്ചവർക്ക് അള്ളാഹു അവസരം കൊടുക്കുന്നു. ഇനി അഞ്ചാമത്തെ ആദരവെന്താണ്? വയുദ്ഖിലുഹുല്ലാഹുൽ ജന്നത ബിഗൈരി ഹിസാബ്, കാര്യമായ വിചാരണ കൂടാതെ അവനെ അള്ളാഹു സ്വർഗത്തിൽ കടത്തുന്നു. വിചാരണ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ, അത് ശിക്ഷനേക്കാൾ ചിലപ്പം വലുതായിരിക്കും. ശിക്ഷ അത്ര ഉണ്ടാവില്ല. ഈ കോടതിയിൽ വിളിക്കാണ്, ജനുവരി 1-ന് വാന്നറിയും. അങ്ങനെ 9 മണിയാകുമ്പോ നമ്മൾ പോയിരുന്നു. 5 മണി വരെ ആടെ ഇരുന്നപ്പോഴാ പിന്നെ ജഡ്ജി ഇനി ഫെബ്രുവരി 3-ന് വാന്ന്. അത് നേരത്തെ പറഞ്ഞൂടേനോ. ഇതാണ് അതിന്റെ ശിക്ഷ. ഇതൊരു ശിക്ഷയാണ്. ഇതിപ്പോ ചെറിയ കാത്തുക്കല. ഇത് 50,000 കൊല്ലത്തെ ദൈർഘ്യം തോന്നുന്ന മഹ്ശറയിലാ നൃത്തം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഹിസാബിനെടുക്കുന്നത്. ആ വിചാരണ ആരാ നടത്തണത്? പടച്ച റബ്ബാണ്. അപ്പൊ റബ്ബിന്റെ മുമ്പിലുള്ള വിചാരണയുടെ ഭീകരത എത്രയായിക്കോണെന്ന് ആലോചിച്ച് നോക്കി. അവിടെ ഹിസാബ് എളുപ്പമായി കിട്ട പേരിനൊരു വിചാരണ മാത്രമേ നിസ്കാരം ക്ലിയർ ആണെങ്കിൽ ഉണ്ടാവുള്ളൂ. കാരണം ആദ്യം പരിശോധിക്കൽ എന്താ? നിസ്കാരം. അത് ഓരോ ദിവസവും 5 നേരവും പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അള്ള കണ്ടില്ല കേട്ടില്ല എന്നുള്ള അഫുവ് ചെയ്യുന്ന. അതുകൊണ്ട് ഉമ്മത്ത് എന്നും മുറുകെ പിടിക്കേണ്ട കാര്യം നിസ്കാര. ചെറുപ്പക്കാരെന്ത് പണിക്ക് പോയാലും നിങ്ങൾ നിസ്കരിക്കണം. പെയിന്റിന്റെ പണിക്ക് പോയാലും നിസ്കരിക്കണം. അപ്പൊ ചില ആൾക്കാർക്ക് പെയിന്റൊക്കെ ആയതല്ല, ഇനിയിപ്പോ നമ്മൾ പുരയിലെത്തിയതിന്റെ ശേഷം എന്താ വേണ്ടി വെച്ചാൽ ചെയ്യാ, ലുഹുർ അങ്ങോട്ട് പോട്ടെ അല്ലേ, ലുഹുറാട് കളാക്ക. ചില ആൾക്കാരെ അസറിന്റെ കൂടെ കൂട്ടിയെടുക്കും, ചില ആൾക്കാർ ലുഹുർ വെട്ടിക്കളയും, അസർ മുതൽക്കാട്ട് നിസ്കരിക്കുക, അങ്ങനെ തീരുമാനം. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മളെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്? ചോറും ചാറും തിന്നാനും കയ്യൊണ്ടല്ലോ. ആ കൂട്ടത്തിൽ അതിന്റെ ഉപകരണമൊക്കെ നമ്മൾ വാങ്ങിച്ചില്ല, എണ്ണ അത് ഉപയോഗിച്ചൊന്ന് കഴുകി. വേറെ തുണിയിൽ പൈൻ്റാണൊന്നും പ്രശ്നം, അത് നജസൊന്നുമല്ല. നിസ്കരിക്കാൻ ഒരു 4 റക്കാത്ത് നിസ്കരിക്കാൻ, ലുഹുർ ഖളാക്കാതെ നിസ്കരിക്കാൻ ഏത് ജോലി ചെയ്യുന്നവനും സാധിക്കണം. ഒരു വഖത്തും നമ്മൾ ഖളാക്കരുത്. ആരോഗ്യമുള്ള സമയത്തല്ലാതെ പ്രായമായിട്ട് നിസ്കരിക്കാമെന്ന് കരുതിയാൽ അത് സാധിച്ചു കൊള്ളണമെന്നില്ല.